ഇതിലിങ്ങനെ ചാരി ഇരിക്കാം, ചാരി ഇരിക്കുകയും ചെയ്യാം, കിടക്കണമെന്ന് തോന്നുമ്പോൾ കിടക്കുകയും ചെയ്യാം.
ഇങ്ങനെ ഇതിലാണ് പ്രമോജ് പാരക്സ് ബേബി ആയിട്ട് കിടന്നത് കേട്ടോ.
താഴെ ഇവിടെ വെള്ളം വയ്ക്കാം.
പ്രമോജ് താഴെയാണ്. അതെന്താ ഇത് വേറെ, ഇത് വേറെ, അത്
ഒരു മിനിറ്റ്, ഞാൻ
ഇല്ല, അതവിടെ രണ്ടു പേർക്ക് വെള്ളം, രണ്ടു പേർക്ക് അവിടെ കിടക്കാം.
രണ്ടുപേർ.
ഇടയ്ക്ക് കട്ടനുണ്ട്, കട്ടനിടാം.
ആ ഭാര്യ ഭർത്താവാണെങ്കിൽ കട്ടിലുണ്ട്.
ബൈക്കുണ്ട് വണ്ടിക്ക്, ബൈക്ക് ഓൾറെഡി ഉണ്ടോ? എല്ലാ വണ്ടിയിലും
ഭക്ഷണം ആ ബിസ്ക്കറ്റ്
ഭക്ഷണം പ്രമാണ ഈ ഹയർ ക്ലാസ് ബസ്സിൽ കയറുന്നവർക്ക് ഒരു കുപ്പി വെള്ളം, ഒരു ബിസ്ക്കറ്റും.
അത് എന്റെ ഒരു ആഗ്രഹം ക്രാക്ക് ജാക്ക് കൊടുക്കണമെന്നാണ്. ഷുഗർ ഉള്ളവർക്ക് കഴിക്കാം.
ബ്രിട്ടാനിയക്കാരോട് സംസാരിച്ചിട്ടേ ഒരു റേറ്റിലിട്ട് നമുക്ക് വാങ്ങിച്ചാൽ ഒരു കോംപ്ലിമെന്റ് പോലെ കയറുന്ന സമയമാണ്.
ഒരു 50%
അതിന് കുഞ്ഞുങ്ങൾക്ക് നമ്മുടെ ഹയർ ക്ലാസ് ബസ്സുകളിലും സാധാരണ സൂപ്പർ ഫാസ്റ്റ് ബസ് കയറുന്ന കുഞ്ഞുങ്ങൾക്ക് ഒരു ചെറിയൊരു കളർ ചെയ്യാവുന്നൊരു ബുക്ക്, ഒരു 4-5 പേജുള്ള 3-4 കളർ പെൻസിൽ,
എമിറേറ്റ്സ് കയറുമ്പോൾ കൊടുക്കാം. 10 വയസ്സ് താഴെയുള്ള പിള്ളേർക്ക്
10 വയസ്സുള്ള കുഞ്ഞുങ്ങൾക്ക് രണ്ട് മുട്ടായി,
ഈ എമിറേറ്റ്സ് വരയ്ക്കുന്ന
ഒരു പടം വരയ്ക്കാൻ ഒരു പ്ലാസ്റ്റിക് കവറിനകത്താക്കിയിട്ട് ഒരു പിന്നെ ചെറിയൊരു 3-4 പേജുള്ള കളർ വരയ്ക്കാവുന്ന, നമ്മൾ ഈ ഇങ്ങനെ ബാലരമയിലെ കാണില്ലേ, അത് ഈ നമ്പർ വെച്ച് യോജിപ്പിക്കാൻ കളർ കൊടുക്കാൻ ഒരു പസൽ, അത് ഒരു 3-4 കളർ പെൻസിൽ, 2 മുട്ടായി, 2 ബലൂൺ. ഊതുമ്പോൾ KSRT I love KSRTC എഴുതുക. അങ്ങനെ ഒരു സാധനം കൊടുക്കണം. സ്പോൺസറെ കിട്ടും, സ്പോൺസറെ കിട്ടും. പ്രമോ വിചാരിച്ചാൽ എന്നാൽ ഈ ബിസ്ക്കറ്റ് കമ്പനിക്കാരെ വിളിച്ചിട്ട് ഒരു ബിസ്ക്കറ്റ്, ഉപ്പുമല്ല മധുരമല്ലാത്ത ബിസ്ക്കറ്റ് നോക്കി, ഷുഗറുള്ളവരും കുഴപ്പമില്ല, ഒരു പാക്കറ്റ് കൈ കൊടുക്കാം, ഒരു വെള്ളം വണ്ടിക്കാർ compliments.
Subscribe to One India and never miss an update.